ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 15-ാം അധ്യായം 6-ാം വാക്യം. വീട്ടിലെത്തുമ്പോൾ അവൻ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി പറയും, നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകിട്ടിയിരിക്കുന്നു. 100 ആടുകളുണ്ടായിരുന്ന ഒരിടയൻ അതിലൊന്ന് നഷ്ടപ്പെട്ടു പോയപ്പോൾ ബാക്കി 99നെയും മരുഭൂമിയിൽ അവിടെ ഒരുമിച്ച് നിർത്തിയിട്ട് നഷ്ടപ്പെട്ടു പോയതിനെ അന്വേഷിച്ച് തേടിപ്പോയി കണ്ടെത്തി തിരിച്ച് തോളിലേറ്റി വലിയ സന്തോഷത്തോടെ വന്ന് കൂട്ടുകാരോടൊപ്പം സന്തോഷിക്കുന്നതിനെക്കുറിച്ചുള്ള വാക്യമാണിത്. 100 ആടുകളിൽ ഒന്ന് നഷ്ടപ്പെട്ടു പോയപ്പോൾ അതിനെ തിരികെ കിട്ടി എന്നൊരു കൊച്ചു കാര്യമേ ഉള്ളൂ. പക്ഷെ വളരെ കാര്യമായി അതിൽ സന്തോഷിക്കുന്ന ഒരു ആട്ടിടയനെ, അവൻ്റെ മനസ്സിനെയാണ് നമ്മൾ കാണുന്നത്. ഒരു പക്ഷേ ചിന്തിക്കാം, ഇതിൻ്റെ അകത്ത് എന്താണ് ഇത്ര വലിയ പുതുമ, പുതിയ ഒരെണ്ണം അതിൻ്റെ കൂട്ടത്തിലേക്ക് വന്നതല്ലല്ലോ, അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും വലിയ എണ്ണമായിട്ട് കിട്ടിയില്ല, ഒരെണ്ണമല്ലേ ഉള്ളൂ, അതും ഉണ്ടായിരുന്നത് തന്നെയാണ്. അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. അദ്ദേഹം ആ നഷ്ടപ്പെട്ടതിനെ തിരിച്ചു കിട്ടിയപ്പോൾ സന്തോഷിക്കുന്നു, കൂട്ടുകാരെയും സന്തോഷത്തിന് കൂടെ ചേരാൻ വിളിക്കുന്നു. ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളും നമുക്ക് സന്തോഷിക്കാനും അവയെ നോക്കി പുഞ്ചിരിക്കാനും ഒക്കെ പറ്റണം. ചിലപ്പോൾ നമ്മുടെ വീടുകളിൽ കൊച്ചു കുട്ടികൾ അവർക്ക് കിട്ടിയ ഒരു മാർക്കിൻ്റെ കാര്യം പറഞ്ഞ് നമ്മുടെ അടുത്ത് വരുന്നതാവാം, അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങളാവാം. പക്ഷേ അതിലിത്ര മാത്രം എന്താ ഇത്ര വലിയ കാര്യമായി പരിഗണിക്കാനിരിക്കുന്നു, വലിയ സന്തോഷിക്കാനിരിക്കുന്നത് എന്നല്ല ചിന്തിക്കേണ്ട. അതിനെ സന്തോഷിക്കാനും അതിനെ ഒരു ആഹ്ലാദ കാരണമാക്കിയെടുക്കാനും നമുക്ക് സാധിക്കണം. പലപ്പോഴും ആളുകൾ ഇന്ന് അവനവനിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുന്നു. അവനവന് കിട്ടുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കിട്ടുന്ന നന്മകളിൽ, വിജയങ്ങളിൽ, നേട്ടങ്ങളിൽ സന്തോഷിക്കാൻ പറ്റാതെ പോകുന്നു. നമുക്ക് നമ്മുടെ തന്നെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ആഘോഷിക്കാനും സന്തോഷിക്കാനും പറ്റണം. അത് ദൈവികമായ ഒരു നന്മയുള്ള ഹൃദയത്തിൻ്റെ അടയാളമാണ്. അതുപോലെ പ്രധാനപ്പെട്ടതാണ് മറ്റുള്ളവർക്കൊരു സന്തോഷം വരുമ്പോൾ അത് എത്ര ചെറുതോ വലുതോ ആവട്ടെ, അതിൽ അവരോടൊപ്പം കൂടാൻ, അവരുടെ സന്തോഷത്തിൽ ആത്മാർത്ഥമായിട്ട് പങ്കുചേരാൻ, അവരെ അഭിനന്ദിക്കാൻ നമുക്ക് പറ്റണം. ഒരു പക്ഷേ എന്തെങ്കിലും ഒരു നേട്ടം ഒരാൾ നേടുന്നത് അയാളുടെ അധ്വാനത്തിൻ്റെ ഫലം കൂടിയാവാം. ഇവിടെ ഈ ആട്ടിടയന് ആടിനെ വീണ്ടും കിട്ടിയത് അയാൾ നടത്തിയ കഷ്ടപ്പെട്ടുള്ള ഒരു തിരച്ചിലിൻ്റെ ഒടുവിലാണ്. ആ ഒരു അധ്വാനം അയാൾ അതിൻ്റെ പുറകിൽ നടത്തിയിട്ടുണ്ട്. അയാളുടെ അധ്വാനത്തെ അഭിനന്ദിക്കാൻ, അയാളുടെ ഒപ്പം സന്തോഷിക്കാൻ എല്ലാവരെയും അദ്ദേഹം ക്ഷണിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയാണ്. നമുക്കോ മറ്റുള്ളവർക്കോ ഒക്കെ എന്തെങ്കിലും അധ്വാനങ്ങൾ നടത്തി ഒരു സന്തോഷം, നേട്ടം, വിജയം ഉണ്ടാകുമ്പോൾ അത് ചെറുതാണ് അല്ലെങ്കിൽ അതിന് വലിയ പ്രാധാന്യമില്ല എന്ന് പറഞ്ഞതിനെ തള്ളിക്കളയാതെ അതിനെ സന്തോഷിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അഭിനന്ദിക്കാനും നമ്മൾ കലവറയില്ലാതെ ശ്രമിക്കണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു സന്ദർഭം നമ്മൾ സുവിശേഷത്തിൽ കാണുന്നത്, സഖറിയായിക്കും എലിസബത്തിനും കൂടി യോഹന്നാൻ എന്ന കുഞ്ഞ് ജനിക്കുമ്പോൾ ഈ വാർത്ത കേട്ടവരെല്ലാം ആ കുഞ്ഞിനെയും അമ്മയെയും കാണാൻ വരുന്നു. അയൽക്കാരെല്ലാം അവളോടൊത്ത് സന്തോഷിച്ചു എന്നാണ് തിരുവചനം പറയുന്നത്.
മറ്റൊരാൾക്കൊരു നന്മ വരുമ്പോൾ സന്തോഷിക്കാൻ സാധിക്കുന്നത് ആത്മീയതയുള്ള ഒരു മനസ്സിൻ്റെ അടയാളമാണ്. മറ്റുള്ളവരുടെ വിജയങ്ങളിൽ, നേട്ടങ്ങളിൽ അവരെ ഒരുപക്ഷെ ഒന്നൊരു ഫോൺ വിളിച്ച് ഒന്ന് അഭിനന്ദിക്കാൻ, അല്ലെങ്കിൽ ഒന്ന് പോയി കണ്ട് ഒന്ന് പ്രശംസിക്കാൻ, അവരോട് നല്ല വാക്ക് പറയാൻ, കാണുമ്പോൾ ഒന്ന് ഓർത്ത് അഭിനന്ദിക്കാനൊക്കെ സാധിക്കുന്നത് നമ്മളിലുള്ള വലിയ നന്മയുടെയും ആത്മീയതയുടെയും തെളിവാണ്. നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, കുട്ടികളുടേതായിക്കൊള്ളട്ടെ മുതിർന്നവരുടേതായിക്കൊള്ളട്ടെ, ചെറുതോ വലുതോ ആയാലും അനാർഭാടമായി സന്തോഷമുള്ള വാക്കുകൾ പറയാനും സന്തോഷിക്കാനും അവരോടൊപ്പം ചേർന്ന് സന്തോഷിക്കാനും നമുക്ക് സാധിക്കട്ടെ. അത് വലിയൊരു ദൈവിക നന്മയാണ്, പുണ്യമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്കും ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ മറ്റുള്ളവർ നമ്മുടെ കൂടെ കൂടി സന്തോഷിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നല്ലോ. അതുപോലെ മറ്റുള്ളവരോടൊപ്പം സന്തോഷിക്കാൻ നമുക്കും സാധിക്കട്ടെ. ആമേൻ.